പാർട്ടി ഉള്ളപ്പോ ജനസംഘമുണ്ടോ?
ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ Stop it.
ജനതാ പാർട്ടി ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ? Janata party ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ?
Stop it.
അതൊക്കെ നിങ്ങൾ കൈവച്ചോ.
അല്ലല്ല, താങ്കൾ താങ്കളുടെ ഉള്ളിലെ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ Stop it.
അതൊക്കെ നിങ്ങളുടെ RSSന്റെ ശാഖ. ജനതാ പാർട്ടി ഉള്ളപ്പോ ജനസംഘമുണ്ടോ? ജനതാ പാർട്ടി ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ? Janata party ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ?
Stop it.
അതൊക്കെ നിങ്ങൾ കൈവച്ചോ.
അല്ലല്ല, താങ്കൾ താങ്കളുടെ ഉള്ളിലെ കമ്മ്യൂണിസ്റ്റ് നിർത്ത്, നിർത്ത്, നിർത്താനാണ് പറഞ്ഞത്.
അതൊക്കെ നിങ്ങളുടെ RSSന്റെ ശാഖയില് RSSന്റെ ശാഖയെ കാണിക്കുന്ന പരിപാടി ഇവിടെ കാണിക്കണ്ട. നിർത്തുന്ന പരിപാടിയില്ല.
നിർത്താനാണ് പറഞ്ഞത്.
പറയണമെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും.
താങ്കൾക്ക് പറയണമെങ്കിൽ താങ്കളുടെ വീട്ടിലുള്ളവരെ പറയണം, അല്ലാതെ എന്നെയല്ല.
താങ്കൾക്ക് വേറെ എന്തോ സംഭവിച്ചിരിക്കുന്നു സുജയ. ചരിത്രപരമായി സംസാരിക്കൂ.
താങ്കൾക്ക് അങ്ങനെ സംസാരിക്കണമെങ്കിൽ താങ്കളുടെ വീട്ടിലുള്ളവരെ പറയണം, അല്ലാതെ എന്നെയല്ല.
1977-ൽ ജനതാ പാർട്ടി വരുമ്പോ കേക്കൂ കേക്കൂ, ജനതാ പാർട്ടി വരുമ്പോ ജനസംഘമുണ്ടോ?
കേട്ടല്ലോ? എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്.
അത്രേ ഉള്ളൂ.
താങ്കൾക്ക് പറയാനുള്ള മണ്ടത്തരങ്ങൾ താങ്കൾ അവിടെ ഇരുന്ന സൗകര്യമില്ല, നോക്കാൻ
എങ്കിൽ അനുവദിക്കില്ല സുജയ.
അല്ല, ഇത് എന്താണ്
ഞാൻ
സൗകര്യമില്ല. അല്ല,
പറയുന്നത്?
ആരാണെങ്കിലും അനുവദിക്കില്ല. അത് കൈവച്ചാൽ മതി,
എന്നെ മണ്ടത്തരം എന്ന് പറഞ്ഞപ്പോൾ ഈ ഇടപെടൽ
അല്ല,
അത് കൈവച്ചാൽ മതി,
കണ്ടില്ലല്ലോ.
മണ്ടത്തരം എന്ന് പറയുന്നതാണോ ഇത് പറയുന്നത്?
അത് കൈവച്ചാൽ മതി. ഞാൻ ചരിത്രപരമായി നോക്കൂ, ഞാൻ അക്കാഡമിക് ആയിട്ടാണ് നിങ്ങളോട്
അല്ലല്ല, അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ്.
സുജയ പറയ.
സംസാരിച്ചത്.
ജനസംഘത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്,
ഞാൻ അക്കാഡമിക് ആയിട്ട് ഞാൻ
അല്ല, ആയിക്കോട്ടെ.
ജനസംഘത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലുമുള്ളത്.
ഇല്ലില്ല ഇല്ലില്ല, എന്റെ പ്രശ്നം എനിക്ക് കൈകാര്യം ചെയ്യാം, എനിക്ക് കൈകാര്യം ചെയ്യാം. അല്ലല്ല സുജയ, സുജയ നോക്കൂ, ഞാൻ ഇല്ലില്ല, പറ്റില്ല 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 പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, ഇല്ലില്ല.
ആ, അല്ല, നിർത്തൂന്നേ, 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 എനിക്ക് പറയണം.